നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi Ballon d'Or നേടുന്ന ഘട്ടത്തിലെ അതിനെതിരെ വിവാദവുമായിട്ട് പലരും വരാറുണ്ട്. അതൊരു സ്ഥിരം പരിപാടിയാണ്. രണ്ടായിരത്തി പത്തിലെ അദ്ദേഹത്തിന്റെ Ballon d'Or നേട്ടം, അതിനെതിരെ പല വിമർശനങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. സ്നൈഡർ അവിടെ റോബ് ചെയ്യപ്പെടുകയായിരുന്നു, വെസ്ലി സ്നൈഡർക്ക് ലഭിക്കേണ്ടതായിരുന്നു എന്ന തരത്തിലുള്ള വാദങ്ങൾ പലരും ഉയർത്താറുണ്ട്. ആ ചോദ്യം ഹോസെ മൊറീഞ്ഞോയോട് ചോദിക്കുന്നു. ഫൈവ് യു കെ ആണ് ഇക്കാര്യം ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതായത് ആ യൂട്യൂബ് ചാനലിൽ റയോ ഫെർഡിനാൻഡുമായിട്ടൊക്കെ നടത്തിയ ചർച്ച, ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ നമ്മൾ കണ്ടിരുന്നു. അതിലാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഇത് robbed ആണോ എന്നുള്ളത്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, "I don't like to say robbed." ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആരാ വിജയിച്ചത്? Messi. So no robbed. മെസ്സിക്കാണ് അത് കിട്ടിയതെങ്കിൽ ഒരു സംശയവും വേണ്ട, അവിടെ ഒരു ഓ, തരത്തിലുള്ള തിരിമറികളും നടന്നിട്ടില്ല. അത് robbed എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഹോസെ Mourinho പറഞ്ഞിരിക്കുന്നത്. ഹോസെ Mourinho ലിയോ മെസ്സിയോടുള്ള തന്റെ ഇഷ്ടവും താല്പര്യവും ഒക്കെ അതിൽ പ്രകടിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ലിയോ മെസ്സിയെ പരിശീലിപ്പിക്കേണ്ട കാര്യമില്ല, അദ്ദേഹം ഇങ്ങോട്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയാവും ഉണ്ടാവുക എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.